I am very happy that today we could conduct a lot of programs or activities in relation with No Bag Day. Normally we are conducting the No Bag Day thrice or twice in a month. But this day we conducted a lot of activities for helping our students. We know that our students are very active and smart, and the school provides so many opportunities for them to explore their ideas. For classes 5 to 9, we conducted self-defense classes like karate and kalari today.
ഞങ്ങൾ മാരുതി kalari സംഘം കൊട്ടാരക്കരയിൽ നിന്ന് വന്നതാണ്. ഇന്ന് നമ്മുടെ സെൻറ്റ് ജോർജ് സ്കൂളിൽ ബാഗ്ലെസ് ഡേ എന്നൊരു ഡേ ആണ്. ഇന്ന് ഇവർ ഫോക്കസ് ചെയ്യുന്നത് കുട്ടികൾ നേരിടുന്ന പല ചലഞ്ചസ്, അത് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് മുഖാന്തരം അത് എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന രീതിയിലാണ്. ഈ സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഇനിഷ്യേറ്റീവ് വളരെ നന്ദിയായിട്ട് തന്നെ ഞങ്ങൾ പറയുകയാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ പല പിള്ളേരും MDMA, drugs അങ്ങനെയുള്ള പലതരം ലഹരി മരുന്നുകൾക്ക് അടിമയാണ്. അപ്പോൾ ഈ അടിമയായിട്ടുള്ള പിള്ളേർ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ വന്ന് ആക്രമിക്കാൻ വന്നാലോ, എന്തേലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ നിർബന്ധിച്ചാൽ അതിനെ എങ്ങനെ ഫേസ് ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനെ അതിനെ നേരിടാം എന്നാണ് ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. എപ്പോഴും ഒരു ലഹരി ഉപയോഗിച്ചൊരു വ്യക്തിയെ നമുക്കൊരിക്കലും കീഴ്പ്പെടുത്താനാകില്ല. കാരണം അവൻ്റെ മാനസിക നില തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ കുട്ടികൾക്കും പറഞ്ഞു കൊടുത്തത് ഒറ്റ കാര്യമാണ്: അടിക്കാൻ വരുന്നവനെ ഒരിക്കലും കയറി അടിക്കാൻ ചെല്ലരുത്, ഒഴിയുക, രക്ഷപ്പെടുക. പണ്ട് അഗസ്ത്യർ പറഞ്ഞൊരു ചൊല്ലുണ്ട്, ഒഴിവതിനാൽ ചുവട് മുറയായി ചെയ്തിടും. നമ്മൾ ചെയ്യുന്ന ഓരോ ഒഴിവും അതൊരു മുറയായിട്ട് തന്നെ കണ്ട് രക്ഷപ്പെടുക. അതിനെ തെറ്റല്ലത്, അതൊരു എന്താ പറയണ്ടേ, നമ്മൾ എസ്കേപ്പ് ആവുകയല്ല, അതിനെ നേരിട്ട് തന്നെ മാറുക എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. ഇപ്പോൾ മാരുതി കളരിയിൽ നിന്നും വന്ന എൻ്റെ രണ്ട് കൂട്ടുകാർ ചെയ്ത് കാണിക്കും എന്താണ് തെക്കൻ kalari, അല്ലെങ്കിൽ നിങ്ങൾ മുന്നിൽ വരുന്ന ഒരാളെ എങ്ങനെ ഫേസ് ചെയ്യാം. ഞങ്ങൾ പഠിച്ച ഒരു ചെറിയ ചുവട് ഇപ്പം നിങ്ങളെ തന്നെ കാണിച്ചു തരാം.
Remember means I like it. I like it. You go to next.
നമ്മളുടെ കയ്യിൽ ഒരാൾ മുറുക്കി പിടിക്കുകയാണ്. ഒരു കൈ കൊണ്ടല്ല, രണ്ട് കൈ കൊണ്ട്. നോക്കിക്കോ. ആ, മുറുക്കി പിടിക്കുക. നമുക്ക് എത്ര പിടിച്ചാലും വരില്ല. ആണ്ടേ, ഈ സമയത്ത് എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരാൾ പിടിക്കുമ്പോഴോ ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു വീക്ക് പോയിന്റ് കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു വീക്ക് പോയിന്റ് എന്ന് വെച്ചാൽ അകത്തോട്ട് കൈ പിടിക്കുക, നമ്മൾ ഷേക്ക് ഹാൻഡ് ഉടനെ പിടിക്കുക, ഈ ഒരു പിടുത്തം. മനസ്സിലായോ? ഒന്നുകൂടെ നോക്കിയോ. മുറുകി പിടിച്ചിരിക്കുകയാണ്, എനിക്ക് എടുക്കാൻ പറ്റില്ല. അകത്ത് കൊടുക്കുക. ഏത് ഡയറക്ഷനിലും എടുക്കാം, പക്ഷെ മേളിലോട്ടായിരിക്കണം. മനസ്സിലായല്ലോ? നിങ്ങളൊന്ന് കൈ കയറി പിടിച്ചേ, അങ്ങോട്ടും ഇങ്ങോട്ടും. അകത്ത് പിടിച്ചോ. എടുക്കാം, എടുക്കാം, എടുക്ക്, എടുക്ക്, എടുത്തോ, ചെയ്തോ. ആ, പിടി, എടുക്കാം, ചെയ്തോ. ആർക്കെങ്കിലും ഡൗട്ടുണ്ടോ? അടുത്ത നിങ്ങളുടെ കയ്യിൽ ഒറ്റ കൈ വെച്ചാൽ പിടിക്കുന്നതെന്ന് വിചാരിച്ചോളൂ. മുറുക്കി പിടിക്കുക. നമുക്ക് ഒരു രീതിയിലും എടുക്കാൻ സമ്മതിക്കില്ല. നമ്മളെ വലിച്ചങ്ങോട്ട് കൊണ്ടുപോവുക, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. നീ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. ഇപ്പം നമ്മൾ അവ അങ്ങോട്ട് നമ്മളെ പിടിക്കുക. ഒറ്റ കാര്യമുള്ളൂ, ഒന്ന് അങ്ങോട്ട് വിട്ടു കൊടുക്കുക, എടുക്കുക. ഒന്നുകൂടെ നോക്കിയോ. നമ്മുടെ മറ്റേ കൈ ഇങ്ങോട്ട് കൊടുക്കുക. ഇപ്പം അവൻ അവൻ്റെ റൈറ്റ് ഹാൻഡ് വെച്ചാണ് എൻ്റെ റൈറ്റ് ഹാൻഡ് പിടിച്ചിരിക്കുന്നത്. അപ്പം എന്താ, റൈറ്റ് സൈഡിലോട്ട് തന്നെ കൊടുക്കുക. മനസ്സിലായോ? തിരിച്ച് കാണിക്കാം. അവ അങ്ങോട്ട് പിടിക്കുക തന്നെ. അപ്പം നമ്മളെന്താ, ഇച്ചിരി അങ്ങോട്ടൊന്ന് കൊടുക്കുക, ഒരു ഫ്രീ ആയിട്ട് വിടുക, ഈ കൈ കൊടുക്കുക. മനസ്സിലായോ? ചെയ്താട്ടെ. എടുക്കുക, തിരിച്ച് ആ പിടിച്ചേ, അതന്നെ, റൈറ്റ്. ഒന്നുകൂടെ പിടിച്ചേ, നിക്ക് നിക്ക്. ആ, അവൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കുക. നീ അങ്ങോട്ട് പിടിച്ചേ, പിടിച്ചേ, കൈ പിടി, കൈ പിടി. ആരെങ്കിലും ഒരു കൈ പിടിക്കുക. പിടിച്ചോ, ഈ കൈ പിടി. ഇപ്പം അവൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അപ്പം നീ ഇച്ചിരി അങ്ങോട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുക. എന്നിട്ട് ആണ്ടെ ഇങ്ങോട്ട് നീ ബാക്കിലോട്ട് വലിക്കുക. മനസ്സിലായോ? പിടിച്ചേ, റൈറ്റ്. തമാശയല്ല മക്കളെ, നിങ്ങളാ ചെയ്. ഒരു കൈ, ആ പിടി, അത് തന്നെ, റൈറ്റ്.
എടാ തിരിച്ച് പുറത്തോട്ട്. അതാ ആ അവൻ ഞരമ്പ് വെട്ടും. എപ്പോഴും ഒരു കത്തി വെച്ച് ഒരാൾ തട്ടിക്കോ വേണ്ടേ, ഏത് രീതിയിൽ എനിക്ക് മുറിക്കാം. അപ്പോൾ കത്തിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം തട്ടിക്കളയുക. മനസ്സിലായോ? തട്ടിക്കളയുക. സൈഡ് മാറിപ്പോവുക. കണ്ടോ, പിടിച്ചിരുത്തി അവൻ വീഴും, എൻ്റെ കൂടെ വരും. മനസ്സിലായോ? ആരുണ്ട് ചെയ്യാൻ കത്തി തയ്യാറായിട്ടുള്ള? 9-ൽ 2 വരുവാ. ഞാൻ നേരത്തെ നിങ്ങളെല്ലാം പഠിച്ചല്ലേ, ഈ തട്ട് പഠിച്ചില്ലേ? മക്കളെ ഇങ്ങോട്ട് നിന്നോ, ചിലപ്പോൾ കത്തി തെറിക്കും, അതുകൊണ്ടാണ്. അടിയോ കുതാമ്പാ, ഞാൻ കയറിയാ തട്ടിയേ, ഒന്നുകൂടെ വയ്ക്കോ, കയറിട്ട്. ഇത് രണ്ടും കൊടുത്തത് അവൻ്റെ മസിൽ പോയിന്റില്ല. ഏതൊരു അടിക്കാൻ വരുന്നവൻ്റെ മസിൽ പോയിന്റിന് അടി കൊടുത്താൽ അവൻ്റെ കൈ തളരും. കാരണം പിന്നെ അവൻ്റെ മസിൽ വീക്കാ. ഇതാണ് നമ്മളിപ്പം ചെയ്തത്. ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോയില്ല, ഒന്നും പോയില്ല. ഇപ്പം ഇവരെ രണ്ടുപേരെ ഞാൻ കാണിച്ചു കൊടുത്തു. ഇവിടുന്ന് പിടിച്ചാൽ അവ എൻ്റെ കൂടെ മടിയിരിക്കും. ഇരിക്കുന്നില്ലേ?
ഇരിക്കുക. ഇരിക്കുക.
കയറ്റി കൊടുക്കുക. കാരണം അത് തന്നെ കയറി തട്ട്, അത് തന്നെ ബലം പ്രയോഗിക്കരുത്. കയറി കൊടുക്ക്, കയറി കൊടുക്കടാ. കത്തി അവൻ കത്തി നിൻ്റെ മുഖത്തെത്തി. കയറി കൊടുക്ക്, ബലം ഇല്ലയോ? പിടിക്കുക, കൈ ഇവിടെ വെക്കുക.